ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
School ഏകീകരണവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്ന് കേരള Higher Secondary School Principals Association സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന സമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പ്ലസ് 1 സീറ്റില്ലെന്ന് മുറവിളി കൂട്ടുന്നുണ്ടെങ്കിലും അത്തരമൊരു പ്രശ്നം സംസ്ഥാനത്തില്ല. വിദേശത്ത് പോയി നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് അഭിമാനകരമായ നേട്ടമാണ്. വിദ്യാഭ്യാസ നിലവാരം ഉയർന്നതിന്റെ സൂചനയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര സർവകലാശാലകളിൽ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ഐഐടികളിൽ ഒക്കെ കേരളത്തിൽ നിന്നുള്ള കുട്ടികൾക്ക്, അതുപോലെ പുറത്ത് മികച്ച യൂണിവേഴ്സിറ്റികളിൽ, കോളേജുകളിൽ ഒക്കെ നമ്മുടെ കുട്ടികൾക്ക് മുമ്പത്തേതിനേക്കാൾ കൂടുതൽ പ്രവേശനം കിട്ടുന്ന നിലയിലേക്ക് കുട്ടികളുടെ മികവും മത്സരക്ഷമതയും വർദ്ധിച്ചു എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഡൽഹിയിലൊക്കെ വലിയ ഒരു പ്രചരണം തന്നെ, ഒരു വിദ്വേഷ പ്രചരണം തന്നെ ആരംഭിച്ചു, ഇവിടുത്തെ സീറ്റ് മുഴുവൻ മലയാളി കുട്ടികൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോ അത് നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടൊരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഒക്കെ മേന്മ കൊണ്ടാണ്.
അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എൻ സക്കീർ അധ്യക്ഷനായി. യാത്രയയപ്പ് സമ്മേളനം പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. Deputy director examination K Babu, RDD Ernakulam K Waheeda, K Rajeev, K Muhammad Shafi, V V Chandran എന്നിവർ സംസാരിച്ചു. സംസ്ഥാന പ്രസിഡന്റായി ഡോക്ടർ എൻ സക്കീർ സൈനുദ്ദീൻ, ജനറൽ സെക്രട്ടറിയായി വി കെ കൃഷ്ണലീല എന്നിവരെ തിരഞ്ഞെടുത്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.